അമ്മച്ചിയുടെയും ഒരു പാട്ട് കേൾക്കാം. അപ്പം അമ്മച്ചി മാത്രമായിട്ട് ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ചു എന്നുള്ളൊരു പാട്ട് ഇപ്പോൾ അമ്മച്ചി പാടുന്നത് നമുക്കിപ്പോൾ കേൾക്കാം.
ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ചു, ഏഴു രാജാമുടി ശിരസതിൽ വഹിച്ചു, ഏഴു പൊന്നില വിളക്കുകളതിനടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിനടുവിൽ എഴുന്നള്ളി വന്നോനേ. ദാവീദ് ഗോത്രത്തിൽ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളോനേ. ദാവീദ് ഗോത്രത്തിൽ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളോനേ. നീ തുറന്നാലാരു നീ തുറന്നാലതു അടയ്ക്കുവതാര്? നീ അടച്ചാലതു തുറക്കുവതാര്? ഏഴു നക്ഷത്രം കയങ്കയിൽ പിടിച്ചു, ഏഴു പൊന്നിളകുകളതിനടുവിൽ വന്നു. മുൾമുടി ചൂടി ശിരസിൽ വന്നാൾ പൊന്മുടി ചൂടി തന്നെ എഴുന്നള്ളി വരുമേ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കുമൊന്നും മാറ്റം ഭവിച്ചിടും എന്റെ വരവിൽ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കുമൊന്ന് മാറ്റം ഭവിച്ചിടും എന്റെ വരവിൽ. ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ചു, ഏഴു രാജാമുടി ശിരസതിൽ വരിച്ചു, ഏഴു പൊന്നില വിളക്കുകളതിനടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ചു, ഏഴു രാജാമുടി ശിരസതിൽ വരിച്ചു, ഏഴു പൊന്നില വിളക്കുകളത്തിൻ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിനടുവിൽ ഇറങ്ങി എഴുന്നള്ളി വന്നോനേ. ദാവീദ് ഗോത്രത്തിൽ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളോനേ. ദാവീദ് ഗോത്രത്തിൽ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളോനേ. നീ തുറന്നാരു നീ അടച്ചാല തുറക്കുവതാര്? നീ തുറന്ന അത് അടയ്ക്കുവതാര്? നീ അടച്ചാല തുറക്കുവതാര്? ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ചു, ഏഴു രാജാമുടി ശിരസതിൽ വരിച്ചു, ഏഴു പൊൻവിളക്കുകൾ നടുവിൽ എഴുന്നള്ളി വന്നോനേ.